നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് ഈഴവർക്ക് കടുത്ത അവഗണനയെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗം ചർച്ചകളിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. മലപ്പുറം എന്ന പ്രത്യേക രാജ്യത്തിനുള്ളിൽ സമുദായ അംഗങ്ങൾ ഭയന്നു വിറച്ചാണ് കഴിയുന്നതെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചത്. മലപ്പുറത്ത് ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേയുള്ളൂ, ഇവർ വോട്ടുകുത്തി യന്ത്രങ്ങളാണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലൊരു പ്രസംഗത്തിനു പിന്നാലെ വ്യാപക പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. മലപ്പുറത്ത് ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേയുള്ളൂ, ഇവർ വോട്ടുകുത്തി യന്ത്രങ്ങളാണ്. ഇവിടെ പിന്നോക്ക വിഭാഗം സംഘടിച്ച് വോട്ട് ബാങ്കായി നിൽക്കാത്തതാണ് അവഗണനയ്ക്കുള്ള കാരണം. രാഷ്ട്രീയ, സാമ്പത്തിക, വിദ്യാഭ്യാസ നീതി ഈഴവർക്ക് കിട്ടുന്നില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ചുങ്കത്തറയിൽ നടന്ന എസ് എൻ ഡി പി സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയത്. നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലാണ് വെള്ളാപ്പള്ളിയുടെ വിവാദ പ്രസംഗം. ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. മുനമ്പം പോലുള്ള പ്രശ്നം സംസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും ആവർത്തിക്കപ്പെടാമെന്നും ന്യൂനപക്ഷം സംഘടിതരായി നിന്ന് ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് സംസ്ഥാനത്ത് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നും തുഷാർ വെള്ളാപ്പള്ളിയും വ്യക്തമാക്കി. ഗുരുതരമായ ആരോപണങ്ങളാണ് വെള്ളാപ്പള്ളിയും മകനും ഉയർത്തുന്നത്. മലപ്പുറത്ത് സ്വതന്ത്രമായി വായു ശ്വസിച്ച് സമുദായ അംഗങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. എന്തിന് സ്വതന്ത്രമായി ഒരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ കഴിയില്ലെന്നും വെള്ളാപ്പള്ളി ആരോപിക്കുന്നു. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില മനുഷ്യരുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്ര നാളുകൾ കഴിഞ്ഞിട്ടും അതിന്റെ ഗുണഫലങ്ങൾ മലപ്പുറത്തെ പിന്നോക്കക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ടും അവിടെ ഒരു സ്ഥാപനമുള്ളതുകൊണ്ടും നിങ്ങൾക്ക് വിദ്യാഭ്യാസം നേടാൻ അവസരം ലഭിച്ചു. മഞ്ചേരി എൻ എസ് എസ് കോളേജിനെ മുൻനിർത്തിയാണ് വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പരാമർശം. എൻ എസ് എസിൽ നിന്നും ഈഴവർക്ക് ആനുകൂല്യം കിട്ടുന്നുവെന്ന് പറയാതെ പറയുകയായിരുന്നു വെള്ളാപ്പള്ളി. എൻ എസ് എസിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയ വെള്ളാപ്പള്ളി അതിൽ നിന്നും മലപ്പുറത്തേക്ക് വരുമ്പോൾ മാറുന്നുവെന്നും ശ്രദ്ധേയമാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് കണ്ണേ കരളേ എന്നെല്ലാം പറഞ്ഞു പോകുന്നവർ ഈഴവരുടെ വോട്ട് വാങ്ങിയ ശേഷം മുഖം തിരിഞ്ഞ് നടക്കുമെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നുണ്ട്. ഈഴവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസ നീതി ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മലപ്പുറത്തെ പ്രത്യേക രാജ്യമായാണ് ചിലർ കാണുന്നതെന്നും അതിനനുസരിച്ചാണ് അവരുടെ പ്രവർത്തനങ്ങളെന്നുമാണ് വീണ്ടും അദ്ദേഹം പറയുന്നത്. പ്രധാന വാർത്ത അവസാനിക്കുന്നു. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.